നമസ്കാരം, വാർത്തകളുമായി അവർ TV 24x7.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
Air Kerala യാഥാർത്ഥ്യമാകുന്നു. വൻ തൊഴിലവസരങ്ങളുമായി അടുത്ത വർഷം പറന്നുയരും.
പ്രവാസി സംരംഭകരുടെ നേതൃത്വത്തിലുള്ള എയർ കേരള വിമാന സർവീസ് സിവിൽ വ്യോമയാന മന്ത്രാലയത്തിന്റെ പ്രവർത്തനാനുമതി ലഭിച്ചതായി അധികൃതർ അറിയിച്ചു. അടുത്ത വർഷം ആദ്യ പാദത്തിൽ രണ്ട് വിമാനങ്ങളുമായി ആഭ്യന്തര സർവീസുകൾ ആരംഭിക്കുന്നതാണ്.
യുഎഇയിൽ 32 മെട്രോ സ്റ്റേഷനുകൾ കൂടി വരുന്നു. ആകാംക്ഷയോടെ താമസക്കാർ.
യുഎഇയിലെ പൊതുഗതാഗതത്തിന്റെ നട്ടെല്ലാണ് ദുബൈ മെട്രോ. മെട്രോ വിപുലീകരണം പ്രഖ്യാപിച്ചതോടെ യുഎഇയിലെ താമസക്കാരെല്ലാം ആകാംക്ഷയിലാണ്. പുതുതായി 32 മെട്രോ സ്റ്റേഷനുകളാണ് വരുന്നത്.
ദുബായിലെ ഏറ്റവും വലിയ പൊതു ബീച്ച് ഒരുങ്ങുന്നു.
പരിസ്ഥിതി വന്യജീവി സംരക്ഷണത്തിന് മുൻഗണന നൽകിക്കൊണ്ടാണ് നിർമ്മാണം. 330 ഹെക്ടർ വിസ്തൃതിയിൽ 6.6 കിലോമീറ്റർ നീളത്തിലുള്ള ജബലാലി ബീച്ച് ദുബൈയിലെ ഏറ്റവും വലിയ പൊതു ഓപ്പൺ ബീച്ചായിരിക്കും.
കഴിഞ്ഞ വർഷം യുഎഇയിൽ തീപിടിച്ചത് 1,396 വാഹനങ്ങൾ. വേനൽക്കാലത്ത് വേണം കരുതൽ.
വേനൽക്കാലങ്ങളിൽ വാഹനം സുരക്ഷിതമാക്കാൻ 6 മാർഗങ്ങളുമായി Abu Dhabi police. Engine oil, വെള്ളം എന്നിവയുടെ അളവ് പരിശോധിക്കുക, വാഹനത്തിൽ സുരക്ഷാ ഉപകരണങ്ങൾ ഉണ്ടെന്ന് ഉറപ്പാക്കുക, കടുത്ത ചൂടിൽ നിർത്തിയിട്ടിരിക്കുന്ന വാഹനത്തിന്റെ സ്റ്റിയറിംഗ് വീൽ തണുത്ത ശേഷം യാത്ര പുറപ്പെടുക, ടയറിൽ മതിയായ അളവിൽ വായു ഉണ്ടെന്ന് പരിശോധിക്കുക, കാലഹരണപ്പെടാത്തതും ഗതാഗത യോഗ്യമായ ടയറാണെന്ന് ഉറപ്പാക്കുക, കത്തുന്നതും പൊട്ടിത്തെറിക്കുന്നതുമായ ഉപകരണങ്ങൾ വാഹനത്തിൽ സൂക്ഷിക്കാതിരിക്കുക, തണലുള്ള സ്ഥലങ്ങളിൽ വാഹനം പാർക്ക് ചെയ്യുക എന്നിവയാണ് പ്രധാന നിർദ്ദേശങ്ങൾ.
ഖരീഫ് പ്രവാസികൾക്ക് താൽക്കാലിക തൊഴിൽ വിസ അനുവദിക്കും.
ഖരീഫ് സീസണിലേക്ക് മാത്രമായി പ്രവാസികൾക്ക് താൽക്കാലിക തൊഴിൽ പെർമിറ്റ് അനുവദിക്കുമെന്ന് ഒമാൻ തൊഴിൽ മന്ത്രാലയം അറിയിച്ചു.
നടൻ ഷാജു ശ്രീധരന് UAE golden visa.
നടൻ ഷാജു ശ്രീധരന് UAE golden visa ലഭിച്ചു. ദുബൈയിലെ മുൻനിര സർക്കാർ സേവനദാതാക്കളായ ECH digital ആസ്ഥാനത്ത് CEO Iqbal മാർക്കോണിയിൽ നിന്ന് ഷാജു 10 വർഷത്തെ വിസ കൈപ്പറ്റി.
ഭീതിയുടെ ചുഴലിക്കാറ്റായി ഇന്നും പെരുമൺ ട്രെയിൻ ദുരന്തം. കണ്ണീരോർമ്മയുടെ 36 വർഷങ്ങൾ. യുഎഇയിൽ 3 ഇന്ത്യക്കാരെ താമസ സ്ഥലത്ത് വിഷമുള്ളിൽ ചെന്ന് മരിച്ച നിലയിൽ കണ്ടെത്തി.
സ്വകാര്യ ക്ലീനിംഗ് കമ്പനിയിലെ തൊഴിലാളികളായ രാജസ്ഥാൻ ഉദയ്പൂർ സ്വദേശികളായ രാംചന്ദ്ര, പരശുറാം, ശ്യാംലാൽ ഗുർജാർ എന്നിവരാണ് മരിച്ചത്.
കോട്ടയം സ്വദേശി റാസൽ ഖൈമയിൽ അന്തരിച്ചു.
കോട്ടയം കാഞ്ഞിരപ്പള്ളി കരിമ്പറമ്പിൽ സ്വദേശി മൈക്കിൾ പൗലോസാണ് മരിച്ചത്. കഴിഞ്ഞ 20 വർഷമായി റാസൽ ഖൈമയിൽ ജോലി ചെയ്തു വരികയായിരുന്നു.
രണ്ടാം T20 മത്സരത്തിൽ 100 റണ്ണിന് സിംബാബ്വെയെ ഇന്ത്യ പരാജയപ്പെടുത്തി. കോപ്പ അമേരിക്ക ഫുട്ബോൾ ക്വാർട്ടർ ഫൈനലിൽ തോറ്റ് ബ്രസീൽ. പെനാൽറ്റി ഷൂട്ടൌട്ടിൽ ബ്രസീലിനെ 4-2-ന് കീഴടക്കിയത് ഉറുഗ്വേ. ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും നാളെ കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.